കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള വിവരങ്ങളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ചെർക്കളയിലെ രഞ്ജിത്തിന്റെയും തൃക്കരിപ്പൂർ സ്വദേശി കേളു പൊന്മലേരിയുടെയും മൃതദേഹം രാത്രിയോടെയായിരിക്കും ജന്മനാട്ടിലെത്തുക. ഇന്ന് രാത്രി തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അർജുൻ കല്യാട്, ശ്മശാനങ്ങളിൽ അതിനായുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു. ഇരുവരുടെയും സംസ്കാര ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
Sujaya, Trikaripur സ്വദേശി കേളു പൊന്മലേരിയുടെ മൃതശരീരം 7 മണിയോടുകൂടി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ആ മേഖലയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയുമാണ്. രണ്ടിടങ്ങളിലാണ് കേളു പൊന്മലേരിയുടെ മൃതശരീരം പൊതുദർശനത്തിന് വെക്കുക. ഒന്ന് കാലിക്കടവിലും അതുപോലെ തന്നെ ഒന്ന് ജന്മനാട്ടിലുമായിരിക്കും. അതിനുശേഷമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. ഈ ചെർക്കള സ്വദേശി രഞ്ജിത്തിന്റെ മൃതശരീരം പൊതുദർശനത്തിന് വെക്കുന്നത് വീടിനോട് ചേർന്നിട്ടുള്ള ഒരു പറമ്പിലാണ്. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ രാവിലെ തന്നെ അവിടെ പൂർത്തിയായിരുന്നു. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ആ സ്ഥലത്തേക്ക് എത്തുകയും ആ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളിലും സഹായങ്ങളുമെല്ലാം കുടുംബത്തിന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം 7:30 ചെർക്കള സ്വദേശി രഞ്ജിത്തിന്റെ മൃതശരീരം എത്തുക എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദേശമാണ് ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അത് 8 മണിയാവാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം ഗതാഗത കുരുക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഈ ദേശീയപാതയുടെ ഈ ജോലി നടക്കുന്നത് കൊണ്ടുള്ള ചെറിയ യാത്ര വിചാരിച്ചത്ര വേഗത്തിൽ നടത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ് ലഭ്യമാവുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ 8 മണിയോട് കൂടിയായിരിക്കും ഈ പറയുന്ന രഞ്ജിത്തിന്റെ മൃതശരീരം ജന്മനാട്ടിലേക്ക് എത്തുക. അതിനുശേഷം ഇന്ന് തന്നെ അവരുടെ കുടുംബ ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്യും. കേളു പൊന്മലേരിയുടെ മൃതശരീരവും കുടുംബ ശ്മശാനത്തിൽ തന്നെയാണ് സംസ്കരിക്കുന്നത്. ഇന്ന് രാത്രി തന്നെ ഇരുവരുടെയും സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. 1 മണിക്കൂർ സമയമാണ് ഈ രഞ്ജിത്തിന്റെ മൃതശരീരം അപ്പോൾ വീടിനോട് സമീപത്തുള്ള പറമ്പിൽ പൊതുദർശനത്തിന് വെക്കുന്നത്. കേളു പൊന്മലേരിയുടെ രണ്ടിടങ്ങളിലായി 15 മിനിറ്റ് വീതം പൊതുദർശനത്തിന് വെക്കാം എന്നുള്ള ധാരണയാണുള്ളത്. പക്ഷേ നിരവധിയായിട്ടുള്ള ആൾക്കാർ, നേരിട്ട് പരിചയമുള്ളവർ, വാർത്ത കേട്ടറിഞ്ഞ് ദുഃഖമുള്ളവർ എല്ലാവരും തന്നെ ആ മേഖലയിലുണ്ട്. ഒരുപക്ഷെ ഈ എല്ലാവർക്കും ഈ മൃതശരീരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും എന്നുള്ള കാര്യം അറിയിപ്പായി തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സമയക്രമീകരണങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടി എത്ര രാത്രിയായാലും ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകളെല്ലാം നടക്കുമെന്നുള്ള കാര്യം തന്നെയാണ് കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും വ്യക്തമാക്കിയിട്ടുള്ളത്. വലിയ തോതിലുള്ള പ്രയാസം ഈ നാട് അനുഭവിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഓരോരാളുടെയും വാക്കുകളിൽ അത്രയേറെ വാക്കുകൾ പലപ്പോഴും പൂർത്തിയാക്കാൻ വേണ്ടി കഴിയാത്ത രീതിയിലാണ് അവരെല്ലാവരും സംസാരിക്കുന്നത്. കാരണം ഇരുവരും കേളു പൊന്മലേരിയും രഞ്ജിത്തും കാസർഗോഡ് ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങളിലുള്ള പ്രവാസികളാണെങ്കിൽ കൂടി അവരെല്ലാവരും നാടിന് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവരെല്ലാം നാടിന് വളരെയധികം സഹായങ്ങളും സഹകരണങ്ങളുമെല്ലാം ചെയ്തു നൽകുന്ന ഒരു പ്രവാസികളാണ്. സാമ്പത്തികമായിക്കോട്ടെ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതായിക്കോട്ടെ, അങ്ങനെ വലിയ തോതിൽ നാടുമായി ഒരു അടുത്ത അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം ഇവർ കാത്തു സൂക്ഷിച്ചിരുന്നു. രഞ്ജിത്ത് കഴിഞ്ഞ 2 വർഷം മുമ്പ് നാട്ടിലേക്കെത്തി. അങ്ങനെ സ്വന്തം അധ്വാനത്തിൻ്റെ ഭാഗമായി സ്വരുക്കൂട്ടിയിട്ടുള്ള പണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീട്ടിൻ്റെ ഗൃഹപ്രവേശം നടത്തി തിരികെ പോയതാണ്. ഒരു മാസത്തിന് ശേഷം തിരികെ നാട്ടിലേക്ക് എത്തുമെന്നുള്ള അറിയിപ്പ് വീട്ടുകാർക്ക് ലഭിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഒരു ഇടുത്തി പോലെ ആ കുടുംബത്തിന് ഇങ്ങനെയൊരു മരണ വാർത്ത എത്തിച്ചത്. ആ കുടുംബം ഇപ്പോഴും ആ വിറങ്ങലിൽ നിന്നും വിട്ടുമാറിയിട്ടുള്ള ഒരു സാധാരണ കർഷക കുടുംബമാണ് രഞ്ജിത്തിൻ്റേത്. രണ്ട് സഹോദരങ്ങളാണുള്ളത്. രജീഷ്, അനിയൻ രജീഷും പ്രവാസിയാണ്. പ്രവാസത്തിൽ നിന്ന് ആയിരുന്ന രജീഷ് നാട്ടിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഈ മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെ വലിയ തോതിൽ ആ കുടുംബം പ്രയാസം. കേളു പൊന്മലയുടെ ഭാര്യ മണി പറഞ്ഞത് 30 വർഷമായി ഇത്തരത്തിൽ പ്രവാസിയായി ജോലി ചെയ്യുക, പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങും എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇതിനു മുമ്പ് നാട്ടിൽ നിന്നും തിരിച്ചു പോയിട്ടുള്ളത്. അടുത്ത വരവ് സ്ഥിരമായി ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യമായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഇങ്ങനെ ആയിരിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് അതിലെ കുടുംബാംഗങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. വലിയ തോതിലുള്ള പ്രയാസം, ഈ നാട് അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാഴുന്ന ഒരു കാഴ്ചയാണ് കാസർഗോഡ് ജില്ലയിലെ 2 ഗ്രാമങ്ങളിൽ നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത്. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് കാസർകോട്ടെ വിവരങ്ങൾ പങ്കുവച്ചത്.